ഈമാനോടുകൂടെ മരിക്കുക എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട തന്നെയല്ലോ. ഇന്ന് അമലിന്റെ കുറവല്ല, ഈമാന്റെ കുറവാണുള്ളത്. നിങ്ങൾ പഠിച്ചു നോക്കിക്കണോന്നറിയില്ല. പഴയ കാലഘട്ടത്തിലൊക്കെ നമ്മളെ മലബാർ ഏരിയയിലൊക്കെ പുതിയാപ്പിളാർക്ക് നോമ്പിന് പുതിയാപ്പിള സൽക്കാരം ഉണ്ടാവും, നോമ്പ് തുറ. പുതിയാപ്പിള സൽക്കാരത്തിന് നോമ്പ് തുറക്ക് പുതിയാപ്പിളാര് പോകുമ്പോ ചങ്ങായിമാരൊരു 20 ആളൊപ്പം പോകും. ആ 20-ൽ 15 നോലുമ്പില്ലാത്തതും 5 നോലുമ്പുള്ളതാണ് പണ്ടുണ്ടാവുക. ഇന്ന് അങ്ങനല്ല. ഇന്ന് പുതിയാപ്പിള സൽക്കാരത്തിന് 20 എണ്ണം പോണേല് 25 ആൾക്കും നോലുമ്പുണ്ട്. ബസ്സിലെ കണ്ടക്ടർക്ക് വരെ നോലുമ്പുണ്ട്, ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് വരെ നോലുമ്പുണ്ട്, കല്ലുമണ്ടിയിലെ ഡ്രൈവർക്ക് വരെ നോമ്പുണ്ട്. മോശാക്കല്ലോ ഒക്കെ ഉണ്ട്. അമലിലൊരു കുറവില്ല. റമദാൻ മാസത്തിലെ അങ്ങാടിത്തെ പള്ളിയില് ഹൗലക്ക് വെള്ളം അടിച്ചിട്ടും അടിച്ചിട്ടും തികയണില്ല. ചെറുപ്പക്കാര് കയറിയാണ് നിക്കരിച്ചിട്ട്. എന്നാൽ മരിക്കുമ്പോ കെലിമ ചൊല്ലുന്ന എത്ര പേരുണ്ട്? ചോദ്യല്ലേ? പഴയകാലത്ത് അങ്ങനല്ല. ജുമഅത്ത് പള്ളിയിൽ ജുമഅക്ക് 40 ആള് തികയായിട്ട് പാടത്തുനിന്ന് മൊല്ലാക്ക ആളെ കൂട്ടിക്കൊടുന്നിട്ട് 40 ആളെ തികച്ചിട്ട് ജുമ നിസ്കരിച്ചിരുന്ന കാലത്ത് മരിക്കാനാവുമ്പോ കയ്യും കാലും തേച്ചക്കിട്ട് കട്ടിലുമ നീണ്ടു നീർന്ന് കടന്ന് ഉറക്കലാ ഇലാഹ ഇല്ലല്ലാന്ന് ചൊല്ലിയിട്ട് അടുത്ത പേരേക്ക് വരെ കേട്ടിരുന്നു. അങ്ങനെ മരിച്ചിരുന്നത് പഴയ കാലത്ത്. ഇന്ന് അമലിന് വല്ല കുറവുണ്ടോ? സ്വതക്കക്ക് വല്ല കുറവുണ്ടോ? ഉംറക്ക് വല്ല കുറവുണ്ടോ? കയ്യുമ്മ വള ഉണ്ടെങ്കിൽ ഉംറ, കൈച്ചേനുണ്ടെങ്കിൽ ഉംറ നടക്കും. ഉംറക്കൊരു കുറവില്ല. മരിക്കുമ്പോ കെലിമ ചൊല്ലി എത്ര ആൾക്കാരുണ്ട്? ഈമാനാണ് കുറവ് പറ്റിയത്, അമലിനല്ല കുറവ് പറ്റിയിട്ടുള്ളത്, ഈമാനിനാണ്. ഈമാൻ വർധന ഉണ്ടാവണമെങ്കിൽ സ്വാലിഹീങ്ങളുമായി ബന്ധമുണ്ടാവണം. ഒരു വെള്ളിയാഴ്ച ഒരാൾ അൽക്കഹ്ഫ് ഓതിയാൽ അടുത്ത വെള്ളിയാഴ്ച വരെ അതവന് പ്രകാശമായിരിക്കും എന്ന് പറഞ്ഞാൽ ഈമാനായിരിക്കുമെന്നാണ്. എന്താ അൽക്കഹഫിലുള്ളത്? അൽക്കഹഫിൽ 3 താരീഖുണ്ട്. 3 താരീഖുണ്ട് അൽക്കഹഫില്. ഒന്ന് മൂസ നബി അലൈഹി ഇസ്ലാമും ഖിളിർ നബി അലൈഹി ഇസ്ലാമും കൂടി യാത്ര ചെയ്ത താരീഖാണ്. രണ്ടാമത്തേത് ദുൽഖർനൈനി എന്ന രാജാവിന്റെ യാത്രയെ കുറിച്ച് പറയുന്ന താരീഖാണ്. മറ്റൊരു താരീഖുള്ളത് ഈമാനുറച്ച അൽകഹഫുകാർ എന്ന് പേരായ ചില യുവാക്കളുടെ യാത്രയെക്കുറിച്ചും അവർ ഈമാൻ സംരക്ഷിക്കാൻ വേണ്ടി ഗുഹയിൽ അഭയം പ്രാപിച്ചതിനെ കുറിച്ചും പറയുന്നുണ്ട്. അതാണ് അൽകഹഫിലുള്ളത്.